എൻ്റെ പുറകെ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല കണ്ടില്ലേ? ഉറങ്ങുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നാണല്ലോ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടൊക്കെ വരുന്നത്. ഇതാണ് സ്റ്റേഷൻ്റെ അകത്തു നിന്നുള്ള വ്യൂ. മുട്ട ഒരു പാക്കറ്റ് എടുത്ത് ഞങ്ങൾ പുറത്തെ പരിപാടിയെല്ലാം കണ്ടില്ലേ? ഇനിയിപ്പം അടുക്കളയിലെ യുദ്ധം തുടങ്ങിയാലോ? എന്നാണ്ടാവേ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഒരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് പതുക്കെ ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴി കാഴ്ചകളൊക്കെ കണ്ടു പോകാം. Peace me Sharon, welcome to Sharon. ഇന്നത്തെ ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞുണ്ട്. എൻ്റെ പുറകെ നിങ്ങൾ കാണുന്നുണ്ടോ? നല്ല മഞ്ഞ. ഞാൻ ഫ്രണ്ട് കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, മഞ്ഞ് പൊതച്ച് കിടക്കുകയാണ്. തണുപ്പൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും പിന്നെ അത് ഭയങ്കര ഒരു കണ്ടില്ലേ, എല്ലാം മഞ്ഞ് പൊതച്ച് കിടക്കുന്നതാണ്. ഇപ്പം ഇന്നലെ ഡ്യൂട്ടി കിട്ടിയത് സാധാരണ പോകുന്ന കെയർ ഹോമിലല്ല. അപ്പം ഇച്ചിരി യാത്ര കൂടുതലുണ്ട്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അടുത്ത് വരും ഇവിടുന്ന് നമ്മുടെ ഇനി മുകളിലേക്ക് ചെല്ലണമെങ്കിൽ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള യാത്രകളൊക്കെ കണ്ടു പോവാം. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ചെല്ലുക, വല്ലതും കഴിക്കുക, കയറി കിടന്നങ്ങ് ഉറങ്ങുക. ഉറങ്ങുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നാണല്ലോ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടൊക്കെ വരുന്നത്. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എൻ്റെ അനിയത്തി പഠിക്കുന്നുണ്ട്, പെങ്ങളും പഠിക്കുന്നുണ്ട്. റിസൾട്ട് വരുമ്പോൾ അറിയാം. ഈ വീഡിയോ ചിലപ്പോൾ ഞാൻ youtube ഇൽ ഇടുമ്പോഴത്തേനും റിസൾട്ടൊക്കെ പബ്ലിഷ് ചെയ്ത് അടി കൊള്ളുന്നവർക്ക് അടിയും കൊണ്ട് സന്തോഷിക്കേണ്ട ഒരു സന്തോഷമൊക്കെ ഇരിക്കുമായിരിക്കും. പിന്നെ മുറി ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കണ കാര്യം പറഞ്ഞല്ലോ, ഒന്നും കാണില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും സാധനം മേടിച്ചുകൊണ്ട് പോകണം. അത് ഉണ്ടാക്കി കഴിച്ചാലേ കയറി കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. നല്ല വിശപ്പുണ്ടേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി, അണ്ടർഗ്രൗണ്ടിലേക്ക്. ഞാൻ കണ്ടത് പറ്റിയ ഏറ്റവും ചെറിയ സ്റ്റേഷൻ. കുറച്ച് ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന കാടിൻ്റെ അകത്തിരിക്കുന്ന ഫീലാണ് ഈ സ്റ്റേഷൻ കാണുന്നത് തന്നെ. ഇതാണ് സ്റ്റേഷൻ്റെ അകത്തു നിന്നുള്ള വ്യൂ. എങ്ങനെയുണ്ട്? പൊളി സാധനമല്ലേ? കണ്ടോ കണ്ടോ, നമുക്ക് പോകേണ്ടത് ആ ഡയറക്ഷനാണ്. ഇവിടെ പ്ലാറ്റ്ഫോമിനെല്ലാം ചിലപ്പോൾ ഒരു ഒരേ നെയിമായിരിക്കും. ചിലപ്പോൾ പ്ലാറ്റ്ഫോം കൊടുത്തു പോലും കാണില്ല. നോക്കിയും കണ്ടിറങ്ങിയില്ലെങ്കിൽ വഴി തെറ്റും. അങ്ങനെ നമ്മൾ ഒരു ട്രെയിൻ എടുത്ത് ഇറങ്ങി അടുത്ത ട്രെയിൻ തപ്പി പോവുക. ഇവിടെ എല്ലാ ട്രെയിനും, അതായത് നമുക്ക് പോകേണ്ട എല്ലാ ട്രെയിനും ഒരു സ്റ്റേഷനും നിർത്തണമെന്നില്ല. ചിലപ്പോൾ ഒരു സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ ചിലപ്പോൾ അഞ്ചോ പത്തോ അഞ്ചോ മിനിറ്റ് നമ്മൾ നടന്ന് വേറെ സ്റ്റേഷനിൽ പോകേണ്ടി വരും. ഇപ്പം അതുപോലൊരു അവസ്ഥയിലാണ് ഞാനിവിടെ. ഞാൻ ആദ്യം കയറിയ ട്രെയിൻ അവിടെ അവിടുത്തെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി അടുത്ത സ്റ്റേഷൻ തപ്പി പിടിക്കാൻ പോവുക. അങ്ങനെ അവസാനം നമുക്ക് രണ്ടാമത്തെ ട്രെയിൻ കയറി പോകേണ്ട സ്റ്റേഷനെ കണ്ടുപിടിച്ചു. കാണിച്ചു തരാം. ഇതാണ് സ്റ്റേഷൻ. ഇനി ഇവിടെ ടാപ്പ് ചെയ്തിട്ട് വേണം പോകാൻ. ഇനിയിപ്പോൾ എൻ്റെ പേരിൽ അടുത്ത പണി കിട്ടും. ഇനി രണ്ടാമത്തെ ട്രെയിൻ കയറാൻ വേണ്ടിയുള്ള പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായാലും ട്രെയിൻ വരാൻ കുറച്ച് സമയമുണ്ട്. ചെറിയൊരു അഡ്വൈസ് തരാം. നിങ്ങൾ യു കെയിലോ ഇപ്പോൾ യു കെയിലുള്ളവരാണെങ്കിലും പുതിയതായിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ട്രെയിനിൽ ഇരുന്ന് ഉറങ്ങരുത് കേട്ടോ. ട്രെയിനിൽ ഇരുന്ന് ഉറങ്ങിയാൽ നമ്മുടെ നാട്ടിലെ പോലെ വിളിച്ചെഴുന്നേപ്പിക്കാനൊന്നും ആൾക്കാരൊന്നും കാണില്ല. ഏ അത് മാത്രമല്ല, ട്രെയിനിൽ ഇരുന്ന് ഒരിക്കലും ഫോണെ പണിയരുത്. ഫോണെ പണിതാൽ നമ്മൾ നമ്മൾ ഇറങ്ങേണ്ട പ്ലാറ്റ്ഫോം നമ്മൾ നോക്കിയില്ല. കാരണം ഞാൻ അടുത്ത ഞാൻ ലാസ്റ്റ് എടുത്ത കെയർ റൂമിൽ ലാസ്റ്റ് എടുത്ത ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ചു ചെന്നപ്പം ഞാൻ ഇതുപോലെയായിരുന്നു. ഉറക്കം വന്ന് ഉറങ്ങി ഇനി പ്ലാറ്റ്ഫോം ഇറങ്ങാൻ മറക്കണ്ട എന്ന് വിചാരിച്ച് ഫോണെ പണിതുകൊണ്ടിരുന്നു. പക്ഷേ ഫോണെ പണിത് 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 അവസാനം ഞാൻ കാ ഞാൻ നേരെ നോക്കുമ്പം ഞാൻ ഇറങ്ങേണ്ടതിൽ രണ്ട് പ്ലാറ്റ്ഫോം അപ്പുറം രണ്ട് സ്റ്റേഷൻ മുമ്പോട്ട് പോയി. എന്ത് ചെയ്യാനല്ലേ. പിന്നെ അവിടുന്ന് ഞാൻ തിരിച്ച് വന്നിട്ടാണ് വേറെ ട്രെയിൻ കയറി തിരിച്ച് റൂമിലേക്ക് വന്നത്. അപ്പം ഇതെപ്പോഴും ഓർമ്മയിരിക്കും നല്ലതാണ്. ഇവിടെ യു കെയിൽ ഞാൻ വന്നു കഴിഞ്ഞ് എനിക്ക് തോന്നിയ കാര്യം പറയുന്നത് കേട്ടോ. ഇവിടെ വച്ച് ഇവിടെ വെച്ച് നോക്കിയാൽ ഏറ്റവും ഇച്ചിരി കുറേ നമുക്കറിയാലോ, യു കെയിൽ കുറേ ട്രെയിനുകളുണ്ട്. എലിസബത്ത് ഉണ്ട്, അണ്ടർ ഗ്രൗണ്ട് ഉണ്ട്, ഓവർ ഗ്രൗണ്ട് ഉണ്ട്. അതിൽ കുറച്ചേരും പൈസയ്ക്ക് കുറവുള്ളെങ്കിൽ അത് ഈ ഓവർ ഗ്രൗണ്ടാണ്. അതായത് ഈ ഓറഞ്ച് വട്ടം കാണിക്കുന്നതിന് ഓവർ ഗ്രൗണ്ട് എന്നാണ് മീൻ ചെയ്യുന്നത്. ട്രെയിൻ വരാൻ എന്തായാലും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചുമ്മാ ട്രാക്കിലേക്ക് നോക്കിയതാണ്. ട്രാക്കിലേക്ക് നോക്കിയപ്പം ഇവിടെ രണ്ട് രീതി രണ്ട് കളറിലുള്ള കരിങ്കല്ലിട്ടേക്കുന്നു. സാധാരണ നമ്മുടെ നാട്ടിലെ കരിങ്കല്ലെന്ന് പറയുമ്പോൾ ഒരൊറ്റ കളറാണുള്ളത്. ഞാൻ കാണിച്ചു തരാം. എന്തായിരിക്കും എങ്ങനെ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ രണ്ട് കളറുള്ള കല്ലിട്ടേക്കുന്നത്? എന്തായിരിക്കും അങ്ങനെ? അപ്പോൾ ഈ സ്റ്റേഷൻ കയറി അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് ട്രെയിൻ കയറി പോകണം എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അടുത്ത സ്റ്റേഷനിൽ ചെല്ലുമ്പം വീഡിയോ എടുക്കാൻ പറ്റും എന്ന് തോന്നുന്നില്ല, കാരണം നല്ല സൗണ്ടായിരിക്കും. ഇതുപോലെ സൈലൻ്റ് ഒന്നായിരിക്കില്ല. അവിടെ ഇച്ചിരി തിരക്കേറിയ സ്ഥലമാണ്. സിനിമാക്കാരുടെ സ്റ്റൈലിൽ പറയുവാണെങ്കിൽ അങ്ങനെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമുക്ക് പോകേണ്ട ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചുതരാം. ദേ ഈ വരുന്ന സ്ഥാനത്തിൽ കയറി പോകണ്ടേ. എട്ടേ മുക്കാലാകുമ്പോൾ വരുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞു. എന്താ അല്ലേ? അങ്ങനെ അവസാനം കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ സ്ഥലത്തെത്തി. ഇനിയിപ്പോൾ അധികം താമസിക്കാതെ ലിഡിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് നേരെ വിടാം. ലിഡിൽ അങ്ങനെ ഒത്തിരി കറങ്ങാൻ പറ്റില്ല, കാരണം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ സാധനം പിടിച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ച് കിടന്നുറങ്ങാം. അങ്ങനെ നമ്മൾ ലിഡിൽ കയറിയിട്ടാണ്. ഇതാണ് ലിഡിലിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ. ഇവിടെ നിന്ന് അധികം കറങ്ങണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനം എടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്ഥലം വിടാം. മുട്ട ഒരു പാക്കറ്റ് എടുത്ത് ഒരു കുപ്പി പാലും കൂടി എടുത്ത് സ്ഥലം വിടാം. അങ്ങനെ ഫൈനലി മുറി വന്നു. ഇപ്പം ഞങ്ങൾ പുറത്തെ പരിപാടിയെല്ലാം കണ്ടില്ലേ. ഇനിയിപ്പം അടുക്കളയിലെ യുദ്ധം തുടങ്ങിയാലോ? എന്നാൽ ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മുട്ടക്കറിയും ഉണ്ടാക്കാം. അപ്പം അതിന് മുമ്പ് അരിയിടാം, അല്ലെങ്കിൽ കറി ആയിക്കഴിഞ്ഞാലും ചോറാകിയാലോ. അങ്ങനെ അരിയൊക്കെ എടുത്ത് ഇനി നമുക്കിത് കഴുകി പെറുക്കിയെടുക്കണം. അരിയൊക്കെ കഴുകി. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഈ മുട്ട പുഴുങ്ങാൻ വേണ്ടി സാധാരണ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണല്ലോ, അതല്ലാതെ എൻ്റെയൊക്കെ വീട്ടിൽ പണ്ടും ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുട്ടയൊക്കെ നല്ലപോലെ കഴുകിയിട്ട് ഈ രാവിലെ നമ്മൾ ചോറിടുമല്ലോ, അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഇട്ട് പുഴുങ്ങിയെടുക്കുകയാണ്. അതപ്പോൾ ചോറും വേകും, അവസാനം അത് വെന്ത് കിട്ടുമ്പോൾ തന്നെ മുട്ടയും വേകും. എങ്ങനെയുണ്ട്? നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചെയ്യാറുണ്ടോ? അപ്പോൾ നമ്മൾ അരിയും മുട്ടയും ഗ്യാസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ടക്കറിക്ക് വേണ്ട സവോള ബാക്കി സാധനങ്ങളും അപ്പം അത് വേകുമ്പോഴത്തേന് നമുക്ക് അരിഞ്ഞു വെക്കാം.
അരി വേകുമ്പോഴത്തേനും സവോള അരിഞ്ഞ് ഗ്രേവി ഉണ്ടാക്കി വെക്കാം. ഞാൻ അങ്ങോട്ടുള്ളത് നിങ്ങൾ കുറച്ച് സ്പീഡിൽ കണ്ടാൽ മതി. അടുത്ത രണ്ട് തക്കാളി, ഇനി പച്ചമുളക് നടുവെ പൊളന്നിടാം. അങ്ങനെ അരിയേണ്ടതൊക്കെ അരിഞ്ഞ് തള്ളിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അതിന് മുട്ട പുഴുങ്ങി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുപ്പയിൽ പാത്രം വെച്ചു, അതിന് ശേഷം എണ്ണ ഒഴിച്ചു. ചൂടാകാൻ വെയിറ്റ് ചെയ്യുന്നു. പെട്ടെന്ന് ചൂടാകുക, മനുഷ്യനോട് വിശന്നിട്ട് വയ്യ. എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി ഒരു കഷ്ണം സവോള എടുത്തിടുന്നു. ചൂടായിലായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എന്നാലും സാരിയില്ല, നമുക്ക് സവോള തട്ടിയേക്കാം. ഈ സവോള തട്ടി സവോള തട്ടി എൻ്റെ ഉപ്പ് ഇട്ടു. ഇനി ഇളക്കലോട് ഇളക്കൽ. സവോള അങ്ങനെ ചെറുതായിട്ടൊന്ന് മൂന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി തക്കാളിയും പച്ചമുളകും നേരെ ഇതിൻ്റെ അകത്തേക്ക് തട്ടാം. ഇങ്ങനെ അവരെയും തീക്കുണ്ടത്തിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ഇവർ കിടന്നൊന്ന് മൂക്കട്ടെ. ഇവിടെ മുട്ടയ്ക്കുള്ള ഗ്രേവിക്കുള്ള സാധനം പകുതിയായിട്ടും ഇവിടെ ഒരാൾ ഇതുവരെ കൂവിയിട്ട് പോലുമില്ല. എന്താണാവോ. അപ്പം അവിടെ ഇത് മൂത്തു. അപ്പം നമുക്ക് ആദ്യം ഞാൻ ഇതിൻ്റെ അകത്ത് ഇച്ചിരി ഇറച്ചിക്കൂട്ടിടുന്നു കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇളക്കിയിട്ടാണ് മുളക് കൂട്ടിടുന്നത്. ഇങ്ങനെ ചിക്കൻ മസാല ഇട്ട് ഇളക്കി. ഇനി നമുക്ക് മുളകിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കാം. മുളക് ഇട്ടു. ഇനി ഇതൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. മുളകും ഇളക്കിയിട്ടെടുത്തു. ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. അപ്പളേലും മുട്ടയാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ മുട്ടയില്ലെങ്കിലും മുട്ടയില്ലാത്ത മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ആ ചെറും കടന്നടിക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നമുക്കൊരു ചായ ഇടാം, അല്ലെങ്കിൽ ശരിയായില്ല. അങ്ങനെ അവസാനം അടിച്ചു, വിസിലടിച്ചു. അങ്ങനെ അവസാനം മുട്ട പുഴുങ്ങിയെടുത്ത് പിള്ളേരെ. ഇനി നമുക്ക് കറി വെച്ചിട്ട് കാണാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അവസാനം മുട്ടക്കറി റെഡി. ഇനി ചോറെടുത്ത് മുട്ടയുണ്ട്, മുട്ടയും ചേർത്ത് കഴിച്ച് കയറി കിടന്നങ്ങ് ഉറങ്ങണം. ഇപ്പോൾ സമയം പത്തര. അപ്പോൾ മുട്ടക്കറിയും ചോറും റെഡി. കണ്ടല്ലോ. ഇങ്ങനെയാണ് ഒരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് റൂമിൽ വന്നാലുള്ള മെയിൻ പരിപാടി. ഇപ്പോൾ കണ്ടില്ലേ, പത്തരയായി. പതിനൊന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേനും ഒരു പതിനൊന്നൊക്കെ ആവും. എന്നിട്ട് കയറി കിടന്ന് ഉറങ്ങണം. എന്നിട്ട് അടുത്ത ഡ്യൂട്ടി ഇന്ന് വരുന്നുണ്ടെങ്കിൽ അതും വീണ്ടും പോയി കയറണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.